2026 പുതുവത്സരാരംഭമാണല്ലോ ഇപ്പോൾ. അപ്പോൾ നമ്മുടെ Jack Constructions തുടങ്ങിയിട്ട് 30 വർഷം പൂർത്തിയാവുകയാണ് ഇപ്പോൾ. ഞാൻ 1978-ലാണ് BSc engineering College of Engineering ട്രിവാൻഡ്രത്ത് നിന്ന് പാസ്സാവുന്നത്. എക്സാം കഴിഞ്ഞ സമയത്ത് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ നിർബന്ധം കാരണം IITയിൽ എൻട്രൻസിന് എഴുതി കഴിഞ്ഞപ്പോഴത്തേക്കും ബിൽഡിംഗ് ടെക്നോളജിയിൽ എനിക്ക് അഡ്മിഷൻ കിട്ടി. അപ്പോൾ റിസൾട്ട് വന്നു. അന്ന് പാസ്സായി പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് കൈ കിട്ടിയാൽ എവിടെയെങ്കിലും ജോലി കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. എൻ്റെ വീട്ടിലെ സാമ്പത്തിക ഇത് കാരണം ഫാദറല്ല, അപ്പോൾ ആ കാരണത്താൽ MTech IIT നിന്ന് ഞാൻ നിർത്തി പോന്നിരുന്നു. അപ്പോൾ അന്നേ വിചാരിച്ചാണ് ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ MTech എപ്പോഴെങ്കിലും പഠിക്കണമെന്ന്. അപ്പോൾ ജോലി കിട്ടി 15 വർഷത്തോളം ആകുമ്പോൾ ഒരു തോന്നി, managing people is the tough task rather than managing anything else in the world. അപ്പോൾ MBAക്ക് ചേരുന്ന, അപ്പോൾ പാർട്ട് ടൈം എഞ്ചിനീയറിംഗ് കോളേജ് ട്രിവാൻഡ്രത്ത് പാർട്ട് ടൈമായിട്ട് MBA, അങ്ങനെ MBAക്ക് പഠിച്ചു. 1995 ജൂണിലാണ് ഞാൻ MBAക്ക് ജോയിൻ ചെയ്തത്. അപ്പോൾ MBA പഠിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഒരു പ്രൈവറ്റ് വർക്ക് ചെയ്യാനുള്ള ഒരു മനസ്സിനുള്ള ഒരു ധൈര്യം വന്നിരുന്നു. അപ്പോൾ ആ കാരണത്താലാണ് ഞാൻ ഇത് Jack Constructions പ്രൈവറ്റ് ഒരു കൺസേൺ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വിചാരിച്ചത്. ഇതാണ് ജാക്ക് കൺസ്ട്രക്ഷൻ്റെ 96-ൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഉള്ള ഓഫീസ് റൂം. ഇത് വ്യക്തിപരമായി എൻ്റെ ഓഫീസ് റൂമാണ്. കാരണം ഞാൻ 90-ൽ ഈ വീട് പണിയുമ്പോൾ ഞാൻ PWD ആയിരുന്നു. അപ്പോൾ എൻ്റെ ഓഫീസിൽ ഇരുന്ന് എഴുത്തുള്ള ഒക്കെയാണ്. അപ്പോൾ 96 തുടങ്ങിയപ്പോൾ ഞാനിവിടെ ഇരിക്കുന്നു. ആദ്യത്തെ സ്റ്റാഫ് മിനി ഇവിടെ ഒരു കസേരയിട്ടാണ് ഇവിടെ ഇരുന്നിട്ടുള്ളത്. കസേര മേശ ഇവിടെ ഇട്ട് ഇരുന്നിട്ടുണ്ട്. ഇവിടെ ഇരിക്കുമ്പോൾ അതൊരു നൊസ്റ്റാൾജിക് ഓർമ്മയാണ്. ഇവിടെയാണ് പരോപകാരപ്രദം കർമ്മോത്സുകം ധന്യമീ ജീവിതം എന്നുള്ളത് Jack Constructions ആരെങ്കിലും വരയ്ക്കാനൊക്കെ വരുമ്പോൾ അത് വായിക്കും. ഈ ട്രോഫി എന്ന് പറയുന്നത് ജാക്ക് കൺസ്ട്രക്ഷൻ്റെ ആദ്യത്തെ കൺസൾട്ടിങ് വർക്കായ ജൂബിലി ഹോസ്പിറ്റൽ, പാളയത്ത് മീറ്റ്സ് ലൈനിലുള്ള ജൂബിലി ഹോസ്പിറ്റലിൻ്റെ കാത്തലിക് ഹോസ്റ്റലിനെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി പണിത ഒരു ബിൽഡിങ്ങാണ്. 1784 M സ്ക്വയറാണ് ആ 3 നില ആ ബിൽഡിങ്ങിൻ്റെ ഏരിയ. 20,000 സ്ക്വയർ ഫീറ്റോളം വരും. അപ്പോൾ അത് ഒരു കൊല്ലം കൊണ്ട് 1 കോടി രൂപ അനുവദിച്ച പ്രോജക്റ്റ് ചെയ്യേണ്ടത് 10 മാസം കൊണ്ട് പൂർത്തിയാക്കുകയും 92 ലക്ഷം ആണ് ബിൽഡിങ്ങിൻ്റെ എസ്റ്റിമേറ്റ് വന്നത്. അത് 82 ലാക്സിൽ പൂർത്തിയാവുകയും പിന്നെ റോഡും മറ്റു സ്തംഭും അതർ then buildings വന്ന് 10 ലക്ഷം കൂടെ 92-94 ലക്ഷം രൂപയാണ് പൂർത്തിയാക്കിയത്. അപ്പം കോസ്റ്റും ടൈമും വളരെ കുറച്ച് ചെയ്തതിൻ്റെ പേരിൽ നമ്മുടെ ഹാർഡ് വർക്കിൻ്റെ ഒരു അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഈ ട്രോഫി 1997 ഡിസംബറിൽ തരുന്ന വേളയിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ PJ Joseph sir, അന്നത്തെ തിരുവനന്തപുരം വെസ്റ്റ് MLA Antony Raju MLAയും എന്നോട് പറഞ്ഞു, നിങ്ങൾ പൊതുമരാമത്ത് വകുപ്പിലല്ലേ, അവിടെ എന്തുകൊണ്ട് കെട്ടിടങ്ങൾ ഇത്രയും കോസ്റ്റിനകത്തും സമയത്തിനകത്തും തീർന്ന് വരുന്നില്ല? അപ്പോൾ അതിലില്ലാത്ത എന്ത് എഫർട്ടാണ് നിങ്ങൾ, ഇൻപുട്ടാണ് നിങ്ങൾ കൊടുത്തിട്ടുള്ളത് എന്ന് ചോദിച്ചു. Taking the right decision at the right time and implement it in the right manner. എങ്കിൽ മാത്രമേ, അങ്ങനെ ഒരാളുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു എൻ്റെ സ്വഭാവം അതിൻ്റെ രീതിയാണ് ഇതിൽ എന്നുള്ളത് കോൺട്രാക്ടറും അന്നേരം അവരോട് സാക്ഷ്യം പറഞ്ഞു. ആ രീതിയിൽ എല്ലായിടത്തും കിട്ടത്തില്ല. പൊതുമരാമത്ത് വകുപ്പിലാണെങ്കിൽ ഒരു ബിൽഡിംഗ് വേണമെങ്കിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ മുതൽ ചീഫ് എഞ്ചിനീയർ വരെ ഉണ്ട്. ഇവരെല്ലാം ഒരേ ഏകമനസ്സോടുകൂടി ടൈമിൽ ഡിസിഷൻ എടുക്കണം, അത് സാധിക്കില്ല. അപ്പോൾ ജാക്ക് കൺസ്ട്രക്ഷൻ്റെ തുടക്കം തന്നെ നമുക്കൊരു വലിയ അംഗീകാരവും ട്രോഫിയുമായിട്ട് തന്നത് ജാക്ക് കൺസ്ട്രക്ഷൻ്റെ അതിൻ്റെ സ്റ്റാർട്ട് ചെയ്ത ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തത് ജാക്ക് കൺസ്ട്രക്ഷൻ്റെ ആ അന്നത്തെ രീതി തന്നെയാണ് ഇപ്പോഴും നമ്മൾ ഫോളോ ചെയ്ത് പോകുന്നത്. നമ്മൾ ഏതൊരു വർക്ക് ഏറ്റെടുത്താലും ഇപ്പോൾ ജാക്ക്മാനാണ് അതിനെ ലീഡ് ചെയ്യുന്ന എങ്കിൽ പോലും ഒരു ജോലി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് സമയബന്ധിതമായി ചെയ്തു കൊടുക്കുക, അത് വളരെ പ്രിസൈസായിട്ട് കൃത്യമായും കാര്യക്ഷമമായി ചെയ്യുക. അത് തന്നെയാണ് ആദ്യത്തെ അംഗീകാരം മുതൽ ഇന്നും നമ്മൾ ഏത് പണി ചെയ്യുമ്പോഴും അംഗീകാരം ആ ഓണേഴ്സിനോട് ചോദിച്ചു കഴിഞ്ഞാൽ സമയബന്ധിതമായി cost effective and timely completion in a very good possible manner, അത് തന്നെയാണ് നമ്മളിപ്പോഴും ഫോളോ ചെയ്യുന്നത്. ലാസ്റ്റിൽ ഇതെല്ലാം പണിത് വരുന്ന സമയത്താണ് ജാക്ക്മാൻ ഗവൺമെൻറ് കുറച്ച് കോൺട്രാക്ട് വർക്കൊക്കെ ചെയ്യുന്നു. ഞാൻ റിട്ടയർ ചെയ്തതിന് ശേഷം 2013 HLL പിന്നെ ജോയിൻ ചെയ്തു പ്രോജക്ട് മാനേജറായിട്ട്. അപ്പോൾ കോശിപ്പണിക്കർ എന്നോട് ആവശ്യപ്പെട്ട് അദ്ദേഹത്തിനൊരു ബിൽഡിംഗ് പണിയാനുണ്ട്, പ്ലാൻ സാങ്ഷൻ എയർപോർട്ടിൻ്റെയൊക്കെ സാങ്ഷൻ വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ റിട്ടയർ ചെയ്ത് എനിക്ക് ഈ ലാപ്ടോപ്പും കമ്പ്യൂട്ടറും ഒക്കെ നോക്കി വരയ്ക്കാനും പിടിക്കാനും. അപ്പോൾ മോനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ജാക്ക്മാനും കൂടെ ഇൻവോൾവായിട്ട് പാർട്ട്ണർഷിപ്പ് ഫേം തുടങ്ങി. ജാക്ക്മാൻ അത് വളരെ ഹയർ ആ ബിൽഡിങ് തന്നെ നല്ല രീതിയിൽ 2 നില മാത്രം കിട്ടുന്ന സാധാരണ കിട്ടുന്നതിൽ നമ്മൾ 4-5 നില ബിൽഡിംഗ് പണിത് പൂർത്തിയാക്കി കൊടുത്തു. Then ജാക്ക്മാൻ അതിപ്പോൾ ലീഡ് ചെയ്ത് കൊണ്ടുപോകുന്നു. ഇപ്പോൾ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാക്കുകയും പിന്നെ ആ ഒരു ലെഗസി ഞാൻ തുടങ്ങി വെച്ച ആ സിൻസിയാറിറ്റി ലെഗസി വേറൊരു രീതിയിൽ ഹൈ ടെക്നോളജി ഇതിൽ ഇപ്പോൾ പിന്നെ ഇപ്പോൾ കെ സ്മാർട്ടിൽ പ്ലാൻ സബ്മിഷൻ ട്രിവാൻഡ്രത്തെ ഏറ്റവും ലീഡിങ് ഇത് ജാക്ക്മെൻ ഉണ്ടാകുന്നു. കാരണം എന്താണോ അന്നേരത്തെ അവൈലബിൾ ടെക്നോളജി അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മാക്സിമം ബെനിഫിറ്റ് ടു അതേഴ്സ് ആ രീതിയിൽ ചെയ്തു പോകുന്നു. അതാണ് എനിക്ക് ജാക്ക് ഈ 30 വർഷം ജാക്ക് കൺസ്ട്രക്ഷൻ പൂർത്തിയാകുന്ന വേളയിൽ ഞാൻ എൻ്റെ ജാക്ക് കൺസ്ട്രക്ഷൻ പഴയ ഓഫീസിലൊരു ചെറിയ ഇത് എഴുതിയിട്ടുണ്ട്, പരോപകാരപ്രദം കർമ്മോത്സുകം ധന്യമീ ജീവിതം. മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്ന രീതിയിൽ പ്രവർത്തിക്കുക, നമ്മുടെ കർമ്മം ചെയ്യുന്നതിൽ നമ്മളെപ്പോഴും ഉത്സാഹം കാണിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ജീവിതവും ധന്യമാവും, ഒരു സ്ഥാപനമാണെങ്കിൽ ആ സ്ഥാപനവും ധന്യമാവും. അതാണ് എനിക്ക് ജാക്ക് കൺസ്ട്രക്ഷൻ്റെ തിങ്ക് ബിയോണ്ട് ബിസിനസ് എന്ന് പറയുന്നത്. ഇത് ഈ ലെഗസിയിൽ നിന്ന് വരുന്നതാണ്. വെറുതെ ബിസിനസ് ചെയ്യുകയല്ല, നമ്മൾ നല്ല എഫിഷ്യൻ്റായിട്ട് ചെയ്യുമ്പോഴത്തേക്കും ബിസിനസ് താനെ വളർന്നുകൊള്ളും. അതാണ് എനിക്ക് അതിൽ അതുള്ള അതിൻ്റെ വേർഡ് ടു മൗത്ത് കമ്മ്യൂണിക്കേഷൻ വന്നോളും, താനെ വന്നോളും.
2006 TKM കോളേജിൽ നിന്ന് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ഞാൻ ആദ്യം ഒരു ഹൈറൈസ് ബിൽഡിംഗ് പ്രോജക്റ്റിലേക്കാണ് ജോലിക്ക് പോകുന്നത്. അന്ന് ഫാദർ ഗവൺമെൻറ് സർവീസിൽ വർക്ക് ചെയ്യുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ ആ പ്രോജക്റ്റിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജ് ആയപ്പോൾ മിഡിൽ ഈസ്റ്റിൽ പോവുകയാണ്. ഒരു 150ഓളം വില്ല ഉള്ള ഒരു പ്രോജക്റ്റിലേക്കായിരുന്നു. അത് ബഹ്റിനിലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ നാട്ടിൽ തിരിച്ചു വന്നു. നമ്മുടെ Trivandrum city improvement project, bakery junction flyover, Chakka പാലം, കിംസിൻ്റെ അടുത്തുള്ള പാലം, അങ്ങനെ അനവധി റോഡുകൾ, ട്രിവാൻഡ്രം സിറ്റിയുടെ നാഴിക കല്ലാവുന്ന ഒരുപാട് റോഡുകളുടെ പ്രോജക്റ്റിൽ അസോസിയേറ്റ് പ്രോജക്റ്റ് എഞ്ചിനീയറായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ഫാദറിൻ്റെ റിട്ടയർമെൻറ്റ് ആവുകയും ഫാദർ ഇത്രയും കാലം കൈമാറി വന്ന ട്രസ്റ്റ് അടുത്ത ലെവലിലേക്ക് പോകണം എന്ന് എൻ്റെ അടുത്ത് കാഷ്വലി ഒരു ദിവസം സംസാരിക്കുകയും ചെയ്യുന്ന ഇതിലാണ് ഞാൻ ജാക്ക് കൺസ്ട്രക്ഷനിൽ ഓൺ ബോർഡ് ചെയ്യുന്നത്. അതിൽ നമ്മുടെ ഫസ്റ്റ് പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഗ്ലെൻമാർക്ക്, നമ്മുടെ കോശി പണിക്കർ സാറിൻ്റെ ഗ്ലെൻമാർക്കിൻ്റെ ട്രിവാൻഡ്രത്തെ ഓഫീസാണ് നമ്മൾ തുടങ്ങുന്നത്. അത് ആക്ച്വലി ഒരു കമ്പൈൻഡ്, ഞാൻ എൻ്റെ ഫാദറിൻ്റെ നിന്ന് ഇത്രയും കാലം ഉണ്ടാക്കിയ ട്രസ്റ്റ് എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത് കറക്റ്റായിട്ട് പഠിക്കാൻ പറ്റി. നമ്മൾ എത്ര തിയറിറ്റിക്കലായിട്ട് പഠിച്ചാലും പ്രാക്ടിക്കലായിട്ട് ചെയ്യുമ്പോൾ മാത്രമേ മനസ്സിലാവൂ എന്ന് പറയുന്ന പോലെയായിരുന്നു ഈ പ്രോജക്റ്റുകളിലൊക്കെ അസോസിയേറ്റ് ചെയ്തപ്പോൾ. അതിനുശേഷം എല്ലാം ഒരു സ്വപ്നം പോലെ മുന്നേറുകയായിരുന്നു. നമ്മൾ ഗോവിന്ദൻസ് നഴ്സിംഗ് സ്കൂളിൻ്റെ വർക്ക് ചെയ്തു. അതുപോലെ നമ്മൾ ഒട്ടനവധി ഗവൺമെൻറ് പ്രോജക്റ്റുകൾ നമ്മൾ ആ സമയത്ത് PWD licence എടുക്കുകയും തൊഴിൽ ഭവൻ്റെ വർക്ക്, ലേബർ കോംപ്ലക്സ് PMGയിലുള്ളത് നമ്മൾ ചെയ്തു. അതുപോലെ ക്യാൻറ്റീൻ ബ്ലോക്ക് പ്ലാനിംഗ് ബോർഡിൻ്റെ, medical college ladies hostel, consumer കോടതി, പിന്നെ അതുപോലെ തന്നെ നമ്മൾ പ്രൈവറ്റ് സെഗ്മെൻറ്റിൽ സൈലത്തിൻ്റെ ബിൽഡിങ് സ്റ്റാച്യൂവിലുള്ള, അങ്ങനെ ഒട്ടനവധി പ്രോജക്റ്റുകൾ നമുക്ക് ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി. അങ്ങനെ നിൽക്കുമ്പോഴാണ് 2020 നമുക്ക് കോവിഡ് വരുന്ന സമയത്ത് നമ്മുടെ ഓഫീസിൻ്റെ ഫസ്റ്റ് റിനോവേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതും ഈ കോവിഡ് തുടങ്ങുന്നതും ഒരുമിച്ചായിരുന്നു.
അത് ആ ഫേസ് ലിഫ്റ്റോട് കൂടി നമ്മുടെ ഓഫീസിൻ്റെ എൻറ്റയർ സ്ട്രക്ചർ മാറുകയായിരുന്നു. കാര്യം നമ്മൾ പ്രൈവറ്റ് സെഗ്മെൻറ്റിൽ, കാര്യം നമ്മൾ ഈ ഹൈ റൈസ് ബിൽഡിംഗ് ചെയ്യുന്നതിനോടൊപ്പം ഒട്ടനവധി വീടുകളും നമുക്ക് ചെയ്യേണ്ട ഇതൊന്നായി. ഏറ്റവും എഫക്റ്റീവായിട്ട് ആ ട്രസ്റ്റ്, കസ്റ്റമർ എന്താണോ ട്രസ്റ്റ് നമ്മൾ ഏൽപ്പിച്ചത് അതിനും ഒരു 10% കൂടുതലെങ്കിലും മാത്രമേ നമുക്ക് കൊടുത്തിട്ടുള്ളൂ. ആ രീതിയിൽ റെഫറൻസിൽ തന്നെ ഒരുപാട് വർക്കുകൾ നമുക്ക് വരികയും ചെയ്തു. അപ്പോൾ സൈമിൾട്ടേനിയസ് ആയിട്ട് നമുക്ക് കൺസൾട്ടൻസി വർക്ക്, കമേഴ്ഷ്യൽ വർക്കുകൾ, റെസിഡൻഷ്യൽ വർക്കുകൾ, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൺസൾട്ടൻസിയുടെ കുറച്ചുകൂടെ ഹൈ പ്രിഫറൻസ് ഉള്ള വർക്കെന്ന് പറയുന്നത് ഈ കേരള ബിൽഡിംഗ് റൂള്, അതുപോലെ ടെക്നിക്കൽ ആർബിട്രേഷൻ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ കേരളത്തിലെ തന്നെ ആദ്യത്തെ ടെക്നിക്കൽ ആർബിട്രേഷൻ ചെയ്യുന്ന സ്ഥാപനമാക്കി Jack Constructions പ്രൈവറ്റ് ലിമിറ്റഡിനെ നമുക്ക് മാറ്റാൻ പറ്റി. ഇങ്ങനെ ഉള്ള ഒട്ടനവധി വിജയഗാഥയായിട്ടാണ് ഇപ്പോൾ Jack Construction 2.0 ഓടുന്നത്. എപ്പോഴും ഒരു കസ്റ്റമറിനെ നമ്മളൊരു ബിസിനസ് റിലേഷൻ ഒന്നും കാണാതെ അതിനപ്പുറം കസ്റ്റമർ വിചാരിക്കുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതിലാണ് നിൽക്കുന്നത്. ഫാദറായിട്ട് തുടങ്ങിയ ലെഗസി കമ്പൈൻഡായിട്ട് ഞാനും ഫാദറും കൂടെ ചേർന്ന് ഒരു 2.0 എന്നുള്ള വേർഷനിൽ കൊണ്ടുപോകാൻ പറ്റിയതിൽ അതിയായി സന്തോഷിക്കുന്നു. ഇനി അങ്ങോട്ടും 3.0യും 4.0യും നല്ലോണം അടുത്ത തലമുറക്കാർ കൊണ്ടുപോകും എന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു.
2018 ഞാൻ MTech pass out ആവുന്നത്. 2018 തന്നെയാണ് ഞാൻ ജാക്ക് കൺസ്ട്രക്ഷൻസിലോട്ട് ഞാൻ ഓൺബോർഡ് ചെയ്യുന്നത്. ഓൺബോർഡ് ചെയ്തതിന് ശേഷം നമുക്ക് ആ സമയം സ്റ്റാഫുകളുടെ ലഭ്യത വളരെ കുറവായതുകൊണ്ടും നമ്മൾ 2018-19 ആ കാലഘട്ടത്തിൽ തന്നെ നമ്മൾ ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫുകളെ എടുക്കുകയും ആ സ്റ്റാഫുകൾ വഴി നമുക്ക് വർക്കുകൾ ഇഷ്ടംപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു കേപ്പബിലിറ്റിയിലോട്ട് എത്തുകയും ചെയ്തു. 2020 പ്രൈവറ്റ് ലിമിറ്റഡ് ആക്കിയതിന് ശേഷം നമുക്ക് വർക്കുകളുടെ ലഭ്യത കൂടുകയും ചെയ്തതുകൊണ്ട് നമ്മൾ ഇതിനെ ഡിപ്പാർട്ട്മെൻറ്റലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു തീരുമാനം ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ജാക്ക് ഫെസിലിറ്റി എന്ന് പറഞ്ഞൊരു ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ മെയിൻ്റനൻസോ റിനോവേഷനോ, അത് ഏത് തരം റെസിഡൻഷ്യലോ കൊമേഴ്ഷ്യലോ ആയിക്കോട്ടെ, എത്ര പഴക്കമുള്ളതായാലും റീസെൻ്റായിട്ട് പണിതാണെങ്കിലും എന്ത് തരം മെയിൻ്റനൻസ് ആണെങ്കിലും ജാക്ക് ഫെസിലിറ്റി അതിനെ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്നതാണ്. ലാർജ് സ്കെയിൽ പ്രോജക്ട്സ്, അതായത് അപ്പാർട്ട്മെൻറ്റ്സ്, വില്ലാസ്, പ്ലോട്ട് ഡിവിഷൻ എന്നിവ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്, മെഗാ പ്രോജക്ട്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ജാക്ക് കൺസ്ട്രക്ഷൻസിൻ്റെ കീഴിൽ തന്നെ നമ്മൾ പുതിയൊരു കമ്പനി ഫോം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരാണ് Inspira housing solutions private limited. Construction ഫേസിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാശ് ചിലവാകുന്നത് ഫിനിഷിങ്ങിൻ്റെ സ്റ്റേജിലാണ്. അപ്പോൾ അതിന് നമുക്ക് ഡയറക്റ്റ് സോഴ്സിങ്, ഇൻ്റർനാഷണൽ സോഴ്സിങ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ കോസ്റ്റ് ബെനിഫിറ്റ് കസ്റ്റമേഴ്സിന് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ തന്നെ കമ്പനിയായ ജാക്ക് ഇമ്പോർട്ട്സ് എക്സ്പോർട്സ് ഇൻ്റർനാഷണൽ എന്ന കമ്പനി ത്രൂ നമ്മൾ ഇൻ്റർനാഷണൽ സോഴ്സ് ചെയ്യുകയും അതിൻ്റെ ബെനിഫിറ്റ്സ് കസ്റ്റമേഴ്സിന് ഡയറക്റ്റായിട്ട് കൊടുക്കുകയും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇൻ്റർനാഷണൽ സോഴ്സിങ് മാത്രമല്ല, ഇൻ്റർനാഷണൽ കൺസൾട്ടൻസിയും നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് ജപ്പാൻ, അമേരിക്ക, കാനഡ എന്നിവിടങ്ങളിൽ അവരുടെ സ്റ്റാൻഡേർഡ്സ് അനുസരിച്ച് നമ്മൾ കൺസൾട്ടേഷൻ നമ്മൾ ജാക്ക് കൺസ്ട്രക്ഷൻസിലൂടെ പ്രൊവൈഡ് ചെയ്യാറുണ്ട്.
ഇതിനോടൊപ്പം തന്നെ നമ്മൾ മറ്റ് കൺട്രീസിലോട്ടും UK, Australia എന്നിവിടങ്ങളിലോട്ടും നമ്മൾ എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇൻ്റർനാഷണൽ ക്വാളിറ്റി നമ്മൾ കൊണ്ടുവരുന്നതുകൊണ്ടാണ് നമ്മുടെ കസ്റ്റമേഴ്സ് ഇപ്പോഴും നമ്മളോട് ട്രസ്റ്റ് വർത്തി ആയിട്ട് നിൽക്കുന്നത്. ഈ ക്വാളിറ്റി നമ്മൾ ഇനിയും അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രോഗ്രാം നമ്മൾ Jack Constructions 3.0 നമ്മൾ ശ്രമിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ലേറ്റസ്റ്റ് ടെക്നോളജി യൂസ് ചെയ്ത് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ട്രസ്റ്റ് വർത്തി ഇപ്പോഴും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടെക്നോളജീസ് ലൈക്ക് AI അല്ലെങ്കിൽ VR ഇതെല്ലാം നമ്മൾ ചെയ്ത് BIM modelling അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്ത് ശ്രമിക്കുന്നുണ്ട്. ജാക്ക് കൺസ്ട്രക്ഷൻസിൻ്റെ ഈ 30 years of legacy and trust ഇത് നമ്മൾ മുന്നോട്ട് പോകുന്തോറും Jack Constructions 3.0 പോകുന്തോറും നമ്മൾ better quality, better trust, better transparency ഇത്രയും നമ്മൾ കൂടുതൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രോഗ്രാം നമ്മൾ ജാക്ക് കൺസ്ട്രക്ഷൻസിൽ ചെയ്യുന്നതായിരിക്കും. Thank you.